100 കണക്കിന് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തുങ്ങാണ്ട് കത്തിച്ചിങ്ങാണ്ട് ക്ഷേത്രവളപ്പിൽ കുഴിച്ചു മൂടിയ ക്രൂരമായൊരു സംഭവം. ആർക്കെങ്കിലും വല്ല ഞെട്ടലുണ്ടോ? ഇതിന് പിന്നിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പല്ലേ? അതിൽ സംശയമുണ്ടോ? വർഷങ്ങളായി നമുക്കറിയാം, ഹിന്ദു സമൂഹത്തിൽ നിന്നും ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്നും പെൺകുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ കാണാനില്ല. അവർ മറ്റേ ISISലേക്ക് പോയിക്കാണ്, പാകിസ്ഥാനിലേക്ക് പോയിക്കാണ്, ആട് മേക്കാൻ പോയിക്കാണ്. ഇതിന്റെ പിന്നിൽ ഇസ്ലാമിക മതമൗലിക തീവ്രവാദികളാണ് എന്നൊക്കെ പറഞ്ഞ് സംഘപരിവാരം, കാസ, കൂസ, മറ്റേ ചാമക്കാല, പൂഞ്ഞാറ്റിലെ ജോർജ്, ഇവനൊക്കെ പാടെ കൂടി അഫ്ഗാനിസ്ഥാനിലേക്കും സിറിയയിലേക്കും പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിദേശ രാജ്യത്തേക്ക് കടത്തിയെന്ന് പറഞ്ഞ് ഇതര സമുദായങ്ങൾക്കിടയിൽ ഭയവും വിദ്വേഷവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അന്വേഷണ ഏജൻസികളും ഇപ്പോൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളും ഈ വാർത്ത തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് പോലും ഇവരൊക്കെ ആ പണിയെടുത്തു കൊണ്ടിരിക്കണേ. അപ്പോഴാണ് കർണാടകയിൽ നിന്ന് ഒരു വാർത്ത വരുന്നത്. 10 വർഷത്തിനിടെ നൂറുകണക്കിന് സ്ത്രീകളുടെ മൃതദേഹങ്ങൾ കുഴിച്ചുമൂടാൻ ഞാൻ നിർബന്ധിതനായി എന്ന വെളിപ്പെടുത്തലുമായി കർണാടകയിലെ മുൻ ശുചീകരണ തൊഴിലാളി. അദ്ദേഹം ആകെ കുറ്റബോധം കൊണ്ടും ഭയം കൊണ്ടും ഉറങ്ങാൻ പോലും എനിക്ക് കഴിയാത്ത ഒരവസ്ഥയിലാണ് പറഞ്ഞ ആ തൊഴിലാളി പുറത്തുവിട്ട കത്തിൽ വലിയ പേടിയില്ലേ? എന്തൊക്കെ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കും. ജസി ഗൗഡ, സച്ചിൻ ദേശ്പാണ്ഡെ എന്നീ അഭിഭാഷകരുടെ സഹായത്തോടു കൂടി ആ കത്ത് പുറത്തു വന്നപ്പോൾ എല്ലാവരും ആശങ്കയോടുകൂടി നിൽക്കുക. പക്ഷേ ചർച്ചയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ചാനൽ ചർച്ചയൊന്നുമില്ല. ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയാണ് ഈ പറയുന്ന വ്യക്തി. അപ്പോൾ ഇതിന്റെ പിന്നിൽ ആരാണ് എന്ന് നമ്മളൊന്ന് അന്വേഷിക്കണ്ടേ? ഇവിടുന്ന് നഷ്ടപ്പെട്ട കാണാതായ കുട്ടികളെ എന്തായി എന്ന് അന്വേഷിക്കണ്ടേ? 1998 മുതൽ 2014 വരെയുള്ള കാലയളവിൽ നടന്ന സംഭവങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. 10 വർഷത്തിന് ശേഷം, ഇപ്പോൾ 2025 ആണല്ലോ, അപ്പോൾ 10 വർഷത്തിന് ശേഷം പശ്ചാത്താപം കൊണ്ടാണ് താൻ മുന്നോട്ട് വന്നത് എന്നും കൊല്ലപ്പെട്ട പെൺകുട്ടികൾക്ക് നീതി വേണമെന്നുമാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ധർമ്മസ്ഥല സൂപ്പർവൈസറുടെ ഭീഷണിക്ക് വഴങ്ങിയാണ് മൃതദേഹങ്ങൾ മറവ് ചെയ്യേണ്ടി വന്നത് എന്നാണ് ഈ പറയുന്ന വ്യക്തി പറയുന്നത്. ആരാണ് ഈ ധർമ്മസ്ഥല ക്ഷേത്രത്തിന്റെ ഈ പറയുന്ന അതിന്റെ പിറകിലുള്ള ആളുകളാരൊക്കെ? താൻ കുഴിച്ചിട്ട മൃതദേഹങ്ങൾ കുഴിച്ചെടുക്കാൻ പോലീസിനോട് ഇയാൾ ആവശ്യപ്പെടുകയാണ്. 11 വർഷങ്ങൾക്ക് മുമ്പ് കുടുംബത്തോടൊപ്പം ഒളിവിൽ പോയി. ഇപ്പോൾ അയൽ സംസ്ഥാനത്താണ് ഈ പറയുന്ന വ്യക്തി താമസിക്കുന്നത്.
താൻ കൊല ചെയ്യപ്പെടുമെന്ന ഭയത്തോടു കൂടിയാണ് ഈ ശുചീകരണ തൊഴിലാളി ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുകയാണ്, ഞാൻ ഈ തുടക്കത്തിലൊക്കെ മൃതദേഹങ്ങൾ കാണുമ്പോൾ മുങ്ങി മരണമാണ് എന്നാണ് കരുതിയത് എന്നാ. കൂടുതൽ മൃതദേഹങ്ങളും അതായത് സ്ത്രീകളുടേതായിരുന്നല്ലോ. മൃതദേഹങ്ങളുടെ ശരീരത്തിൽ വസ്ത്രങ്ങളില്ല. അതേപോലെ തന്നെ ചില മൃതദേഹങ്ങളിലൊക്കെ ലൈംഗിക അതിക്രമത്തിന്റെയോ അല്ലെങ്കിൽ ഈ കഴുത്ത് ഞെരിച്ച് കൊന്നതിന്റെയൊക്കെ അടയാളങ്ങൾ, മുറിവുകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയാണ്. മാത്രമല്ല, മൃതദേഹങ്ങൾ രഹസ്യമായി മറവ് ചെയ്യാൻ സൂപ്പർവൈസർ എന്നെ നിർബന്ധിച്ചു എന്നാ. വിസമ്മതിച്ചപ്പോൾ അദ്ദേഹം ഭീഷണിപ്പെടുത്തി. അതേപോലെ തന്നെ അതിന്റെ പേരിൽ ക്രൂരമായി ആക്രമിക്കപ്പെട്ടു. ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കാണുന്ന പല സ്ഥലങ്ങളിലേക്കും സൂപ്പർവൈസർ തന്നെ കൊണ്ടുപോയി എന്നും കൂടുതൽ മൃതദേഹങ്ങൾ പെൺകുട്ടികളുടേതായിരുന്നു എന്നുമാണ് ഈ പറയുന്ന വ്യക്തി പറയുന്നത്. അതിൽ അദ്ദേഹം പറയാണ്, അതിലൊരു സംഭവം എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു, ഇപ്പോഴും വേദനിപ്പിക്കുന്നു. 2010-ൽ കല്ലേരിയിലെ ഒരു പെട്രോൾ പമ്പിൽ നിന്ന് ഏകദേശം 500 മീറ്റർ അകലെ 12-നും 15-നും ഇടയിൽ പ്രായമുള്ള ഒരു പെൺകുട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയതാണ്. ആ കുട്ടി സ്കൂൾ യൂണിഫോം ധരിച്ച ആ ഒരു പെൺകുട്ടിക്ക് പാവാടയും അടിവസ്ത്രവും ഉണ്ടായിരുന്നില്ല. ക്രൂരമായി ബലാത്സംഗത്തിനിരയായതിന്റെ എല്ലാ ലക്ഷണങ്ങളും ശരീരത്തിലുണ്ടായിരുന്നു എന്നാ. ഒരു കുഴി കുഴിച്ച് സ്കൂൾ ബാഗിനൊപ്പം പെൺകുട്ടിയെ മറവ് ചെയ്യാനായിരുന്നു ആവശ്യപ്പെട്ടത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അതേപോലെ തന്നെ മറ്റൊരു കേസ്, 20 വയസ്സുള്ള പെൺകുട്ടിയുടെ ഒരു കേസ്. അവളുടെ മുഖം ആസിഡ് ഒഴിച്ച് പൊള്ളിച്ച നിലയിലായിരുന്നു. ശരീരം മുഴുവനായി പത്രം ഉപയോഗിച്ചിട്ട്, കടലാസ്, പത്ര കടലാസ് ഉപയോഗിച്ചിട്ട് പൊതിഞ്ഞ് മൃതദേഹം കത്തിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടു എന്നാ. നമ്മുടെ നാട്ടിൽ നടന്ന സംഭവം അത്. ഇതുമായി ബന്ധപ്പെട്ട കേസന്വേഷണം പോലീസുമായി സഹകരിക്കാൻ ഞാൻ തയ്യാറാണ്. ധർമ്മസ്ഥല ക്ഷേത്ര ഭരണസമിതിയുമായും മറ്റു ജീവനക്കാരുമായും ബന്ധപ്പെട്ടവരാണ് കുറ്റവാളികൾ. പ്രതികൾക്ക് വളരെ സ്വാധീനമുള്ളവരാണ് പ്രതികളെ എതിർക്കുന്നവരെ വെറുതെ വിടില്ല. എനിക്ക് സംരക്ഷണം ലഭിച്ചാൽ കുറ്റവാളികളുടെ പേരും പങ്കും വെളിപ്പെടുത്താൻ ഞാൻ തയ്യാറാണ്. താൻ സംസ്കരിച്ച മൃതദേഹങ്ങൾ മാന്യമായി അന്ത്യകർമ്മങ്ങൾ അർഹിക്കുന്നു, അതുണ്ട് എന്ന് അദ്ദേഹം കത്തിൽ പറയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുക. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കാണാതായ കുട്ടികൾ, അവിടെ പഠിക്കാൻ പോയ കുട്ടികൾ, ആലോചിച്ച് നോക്കൂ, ഇവർക്കൊക്കെ എന്ത് സംഭവിച്ചു? എന്താണ് ഇതിന്, ആരാ ഇതിന്റെ പിന്നിൽ, എന്തിനാണ് ഇവരെങ്ങനെ ചെയ്തത്? ഈ ക്ഷേത്ര കമ്മിറ്റിയുടെ പിന്നെ നടത്തിപ്പുകാരനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഈ പറയുന്ന വ്യക്തി പറയുമ്പോൾ അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അതിന്റെ പിന്നാമ്പുറത്തെ കാര്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരേണ്ടതില്ലേ? അതിന് ചർച്ച നടക്കേണ്ടതില്ലേ? അതല്ല PC ജോർജിനെയും ഈ പറഞ്ഞ ചാമക്കാലയും കാസയും കൂസയും സംഘപരിവാര വർഗീയവാദികളുമൊക്കെ പറയുന്നത് കേട്ട് ഇങ്ങനെ സിറിയക്ക് പോയി അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലേക്ക് പോയി മറ്റേ IS കുഎസ്ക്ക് പോയി എന്നും പറഞ്ഞിട്ട് ഇവിടെ കുത്തിനിട്ട് വല്ല കാര്യമുണ്ടോ? ഇതാരാ ചോദിക്കുക? എന്താ ഈ മൗനം? സർക്കാരുകൾ, സർക്കാർ സംവിധാനങ്ങൾ, ആഭ്യന്തര വകുപ്പ് ഉണർന്ന് പ്രവർത്തിക്കണ്ടേ?
വേണ്ടേ? ഏതായാലും ശക്തമായ അന്വേഷണം നടക്കട്ടെ. ഇത്തരം ഭയപ്പെടുത്തുന്ന 100 കണക്കിന് പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾ എന്ത് സുരക്ഷിതത്വമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായാൽ? ആലോചിച്ച് നോക്കൂ നിങ്ങൾ, 100 കണക്കിന് പെൺകുട്ടികളെ കൊന്ന് കുഴിച്ച് കത്തിച്ചുമൊക്കെ കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്ന് പച്ചക്ക് പറയാണ്, ആളുകളെക്കുറിച്ച് പറയാണ്, അതിൻ്റെ പിന്നാമ്പുറത്തെ ആളുകളെക്കുറിച്ച് പറയാണ്, പോലീസിന് കത്ത് കൊടുക്കുന്നു, അദ്ദേഹത്തിന് ഭീഷണി ഉണ്ട് എന്ന് പറയുന്നു, അതിന് സംരക്ഷണം ഒരുക്കി കഴിഞ്ഞാൽ ഞാൻ എല്ലാവരുടെയും പേര് പറയാമെന്ന് പറയുന്നു. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഇങ്ങനെ വെളിപ്പെടുത്തലുമായി വരുമ്പോൾ ഇതിനെതിരെ ശക്തമായ രീതിയിലുള്ള അന്വേഷണം വരണം, ഇതിൻ്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണം, ആശങ്കകൾ അകറ്റണം എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. നമ്മൾ കർണാടക മാത്രമല്ല, മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ഇങ്ങോട്ടും അങ്ങോട്ടുമൊക്കെ കുട്ടികൾ പഠിക്കാനും അതേപോലെ തന്നെ ജോലി ചെയ്യാനുമൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ത് സുരക്ഷിതത്വമാണുള്ളത്? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ എല്ലാത്തിനും ഒരു പരിഹാരം, എല്ലാത്തിനും ഒരു ഉത്തരം സർക്കാർ നൽകേണ്ടതുണ്ട്. അതിനെല്ലാവരുടെയും ശ്രദ്ധ വേണം. അന്വേഷണം നടക്കട്ടെ. അതിൻ്റെ പിറകിലുള്ള ആളുകളെ ഒക്കെ കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ശക്തമായ ഈ വിഷയത്തിലുള്ള അന്വേഷണം ഉണ്ടാകാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.